Yamuna നദിയിലേക്ക് പോയാൽ അവിടെ വീണ്ടും വിഷപ്പത പരക്കുകയാണ്. കാളിന്ദി കുഞ്ച് മേഖലയിലാണ് മലിനീകരണം ഏറ്റവും രൂക്ഷം. ബോട്ടുകൾ ഓടിച്ച് രാസപദാർത്ഥം തളിച്ചും വിഷപ്പത ഇല്ലാതാക്കാനായി അവിടെ ശ്രമം നടക്കുന്നുണ്ട്. വായു മലിനീകരണവും ദില്ലിയിൽ രൂക്ഷമാണ്. 400-ന് മുകളിലാണ് പലയിടത്തും വായു ഗുണനിലവാര സൂചികയായ എയർ ക്വാളിറ്റി ഇൻഡെക്സ് AQI.
Chhath പൂജ നാളുകളിൽ കൊട്ടിഘോഷിച്ചതാണ് ദില്ലിയിലെ യമുന ശുചീകരണം. ഛഠ് പൂജ മാസം കടന്നുപോയതോടെ യമുന പഴയ ജീർണാവസ്ഥയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. വെള്ളത്തിൽ ഉടനീളം വിഷപ്പത നുരഞ്ഞു പൊങ്ങുകയാണ്. യമുനയിൽ കാളിന്ദി കുഞ്ച് മേഖലയിൽ ബോട്ടുകൾ തലങ്ങും വിലങ്ങും ഇങ്ങനെ പായുകയാണ്. ബോട്ടുകൾ ഓടിച്ചുകൊണ്ട് വെള്ളത്തിലെ വിഷപ്പത പുറത്തേക്കെടുത്തുകൊണ്ട് അതിനെ കളയുക എന്നാണ് ഈ പ്രക്രിയ കൊണ്ട് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ എത്രത്തോളം ഇത് വിജയകരമാകും എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം പിന്നെയും യമുന മുന്നോട്ട് ഒഴുകുമ്പോൾ അവിടെയും സമാനമായി തന്നെ വിഷപ്പതകൾ വീണ്ടും പൊങ്ങുന്നു എന്നാണ് നാട്ടുകാരും പറയുന്നത്.
बहुत गंदा आता था, अभी भी ये पानी गंदा है जो ये झाग आया। कारण ऊपर से जो नाला का पानी आता ना गंदा का दिल्ली का, वही तो कारण है मेन। वो जब तक अलग नहीं होगा तब तक जमुना कभी साफ नहीं हो सकता है।
साफ नहीं है, साफ हो जाएगा तो सही है। सारा जीव जानवर जितना भी आता है जो वैसे गंदे पानी से मर जाता है वो जीवित रहेगा साफ पानी के अंदर।
യമുനയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഹൈക്കോടതി പോലും വലിയ ആശങ്കയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാര്യങ്ങൾ പരിശോധിക്കാൻ മൂന്നംഗ സമിതിയെ ദില്ലി ഹൈക്കോടതി നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിൽ പോലും കാര്യങ്ങൾ ഒന്നും ശരിയാകുന്നില്ല എന്നാണ് വലിയ പ്രതിസന്ധി. ഈ ജലം ആളുകൾ കുളിക്കാനും മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നു എന്നത് മറ്റു വലിയ ദുരന്തം കൂടിയാണ്. ബോട്ടുകൾ ഓടിക്കുന്നതിനൊപ്പം തന്നെ ബോട്ടുകളിൽ നിന്ന് ഇത്തരത്തിൽ രാസപദാർത്ഥങ്ങൾ തളിച്ചുകൊണ്ട് പത ഇല്ലാതാക്കുന്ന നടപടിയും പുരോഗമിക്കുന്നുണ്ട്. എന്താണ് ഈ തളിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും അത് അറിയില്ല എന്നാണ് ഈ തളിക്കുന്ന ആളുകൾ തന്നെ പറയുന്നത്. പക്ഷെ പത പോകുന്നുണ്ട് എന്ന് അവർ പറയുന്നു. ഇതൊരു ശാസ്ത്രീയമായ രീതിയാണോ എന്ന് സംശയിക്കുന്ന നിരവധി ആളുകളും ഉണ്ട്. രാജ്യ തലസ്ഥാനം മലിനമായി തുടരുകയാണ്. വെള്ളവും വായുവും എല്ലാം അതിമലിനം ആയിരിക്കുന്നു. ഇതെല്ലാം ശ്വസിക്കാനും ഇതൊക്കെ കുടിക്കാനും വിധിക്കപ്പെട്ടവരായി ഇവിടുത്തെ ജനങ്ങളും മാറുകയാണ്. വലിയ ചിന്തയാണ് ഈ ഘട്ടത്തിൽ ആവശ്യം. എന്താണ് സർക്കാർ ചെയ്യുന്നു എന്നത് വലിയ ചോദ്യവും. വീഡിയോ നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം reporter Noble Marikkaran, in reporter, Delhi.